അടിയന്തര Qatar car mechanic Qatar licence നിർബന്ധമാണ്. മൂന്നാൾ ആവശ്യമുണ്ട്. Super market sales executive, IT ബന്ധപ്പെട്ട ആശയവിനിമയ വൈദഗ്ധ്യം, കമ്പ്യൂട്ടർ വിജ്ഞാപനം രണ്ടാൾ ആവശ്യമുണ്ട്. പച്ചക്കറിയുമായി ഖത്തർ ലൈസൻസ് ഷോപ്പ് വാങ്ങുന്നയാൾ മൂന്നാൾ ആവശ്യമുണ്ട്. സൂപ്പർ മാർക്കറ്റ് കാഷ്യർ ഡാറ്റയും പ്രവേശനം ആറാൾ ആവശ്യമുണ്ട്. ചൈനീസ് കുക്ക് മൂന്നാൾ ആവശ്യമുണ്ട്. റെസ്റ്റോറൻറ്റ് പൊറോട്ട ദോശ മേക്കർ ആറാൾ ആവശ്യമുണ്ട്. റെസ്റ്റോറൻറ്റ് പൊറോട്ട ദോശ മേക്കർ ആറാൾ ആവശ്യമുണ്ട്. റെസ്റ്റോറൻറ്റ് ബൈക്ക് റൈഡ് രണ്ടാൾ ആവശ്യമുണ്ട്. റെസ്റ്റോറൻറ്റ് കാഷ്യറും വെയിറ്ററും ഗൾഫ് അനുഭവം നിർബന്ധം. നിക്കാലക്കാരൻ മൂന്നാൾ ആവശ്യമുണ്ട്. ടീ മേക്കർ മൂന്നാൾ ആവശ്യമുണ്ട്. ജ്യൂസ് സാൻഡ്വിച്ച് മേക്കർ മൂന്നാൾ ആവശ്യമുണ്ട്. റെസ്റ്റോറൻറ്റ് മാനേജർ മൂന്നാൾ ആവശ്യമുണ്ട്. ബാർബിക്യൂ തന്തൂരി റൊട്ടി മേക്കർ മൂന്നാൾ ആവശ്യമുണ്ട്. എക്സിക്യൂട്ടീവ് ഷെഫ് രണ്ടാൾ ആവശ്യമുണ്ട്. റെസ്റ്റോറൻറ്റ് ക്യാപ്റ്റൻ മൂന്നാൾ ആവശ്യമുണ്ട്. നാടൻ കുക്ക് ആറാൾ ആവശ്യമുണ്ട്. അടിയന്തര ഒമാൻ ഒഴിവ്. അടിയന്തര ഒമാൻ റെസ്റ്റോറൻറ്റ് ഒഴിവ്. ഗിഫ്റ്റ് മേക്കർ എക്സ്പീരിയൻസ് മസ്റ്റ് 12 ആൾ ആവശ്യമുണ്ട്. സൂപ്പർ മാർക്കറ്റ് ഗൾഫ് അനുഭവം നിർബന്ധമാണ്, 10 ആൾ ആവശ്യമുണ്ട്. സൂപ്പർ മാർക്കറ്റ് പർച്ചേസ് മാനേജർ മൂന്നാൾ ആവശ്യമുണ്ട്. ബേക്കറി പ്രൊഡക്ഷൻ മാനേജർ മൂന്നാൾ ആവശ്യമുണ്ട്. മാനേജർ ഗൾഫ് അനുഭവം നിർബന്ധം, മൂന്നാൾ ആവശ്യമുണ്ട്. ജ്യൂസ് സാൻഡ്വിച്ച് മേക്കർ ആറാൾ ആവശ്യമുണ്ട്. ബ്രോസ്റ്റ് മേക്കർ അഞ്ചാൾ ആവശ്യമുണ്ട്. ചൈനീസ് ഷെഫ് അഞ്ചാൾ ആവശ്യമുണ്ട്. വെയിറ്റർ ആറാൾ ആവശ്യമുണ്ട്. ബർഗർ ഷെഫ് അഞ്ചാൾ ആവശ്യമുണ്ട്. ഗ്രിൽ ഷെഫ് അഞ്ചാൾ ആവശ്യമുണ്ട്. ടീ മേക്കർ കരക്ക് ആൻഡ് സമാവാർ മൂന്നാൾ ആവശ്യമുണ്ട്. പരിചാരിക അഞ്ചാൾ ആവശ്യമുണ്ട്. അടിയന്തര UAE super market fresher 12 ആൾ ആവശ്യമുണ്ട്. മാർബിൾ ഗ്രാനൈറ്റ് മേസൺ 10 ആൾ ആവശ്യമുണ്ട്. സൂപ്പർ മാർക്കറ്റ് കാഷ്യർ ഗൾഫ് അനുഭവം നിർബന്ധം, രണ്ടാൾ ആവശ്യമുണ്ട്. Furniture accountant furniture experience must മൂന്ന് ആവശ്യമുണ്ട്. ഇൻറ്റീരിയർ ഡിസൈനർ ഗൾഫ് അനുഭവം വേണം, മൂന്നാൾ ആവശ്യമുണ്ട്. Furniture factory manager interior furniture അനുഭവം രണ്ടാൾ ആവശ്യമുണ്ട്. Interior furniture estimator furniture company Gulf experience must അഞ്ചാൾ ആവശ്യമുണ്ട്. മിനി സൂപ്പർ മാർക്കറ്റ് സെയിൽസ്മാൻ 12 ആൾ ആവശ്യമുണ്ട്. ജ്യൂസ് സാൻഡ്വിച്ച് മേക്കർ ആറാൾ ആവശ്യമുണ്ട്. കിച്ചൺ ഹെൽപ്പർ മൂന്നാൾ ആവശ്യമുണ്ട്. എണ്ണക്കടി മേക്കർ ആറാൾ ആവശ്യമുണ്ട്. മലയാളി നാടൻ കുക്ക് ആറാൾ ആവശ്യമുണ്ട്. ഷവർമ മേക്കർ 10 ആൾ ആവശ്യമുണ്ട്.
ടീ മേക്കർ 10 ആളാവശ്യമുണ്ട്. Bike rider UAE bike licence 10 ആളാവശ്യമുണ്ട്. പൊറോട്ട ദോശ മേക്കർ 10 ആളാവശ്യമുണ്ട്. റെസ്റ്റോറൻറ്റ് വെയിറ്റർ ഫ്രഷ് 20 ആളാവശ്യമുണ്ട്. സോഫ കട്ടിങ് മാസ്റ്ററും സോഫ ഫ്രെയിം മേക്കർ മാസ്റ്ററും കുറഞ്ഞത് 5 വർഷത്തെ പരിചയം നിർബന്ധം, ആറാളാവശ്യമുണ്ട്. Sofa cutting and stitching master മൂന്നാളാവശ്യമുണ്ട്. Finish carpenter ആറാളാവശ്യമുണ്ട്. Wood polish spray painter അഞ്ചാളാവശ്യമുണ്ട്. Restaurant waiter Gulf experience must ആറാളാവശ്യമുണ്ട്. Chinese cook പരിചയം വേണം, മൂന്നാളാവശ്യമുണ്ട്. ഉടൻ biodata, photo, passport copy WhatsApp അയക്കുക. 9847623229 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. Okay, thanks.